ഹലോ, നേപ്പാൾ ഗ്രൂപ്പിലെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ തങ്കച്ചൻ, കൊച്ചി. ഇത് ക്ലാരൻസ്, കൊച്ചി. നമസ്കാരം. ഞങ്ങൾ ഒരാഴ്ച മേലായിട്ട് ഞങ്ങൾ നേപ്പാൾ യാത്രയിലായിരുന്നു. കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ 7-ാം തീയതി പുറപ്പെട്ട ട്രെയിനിൽ ഗോരഖ്പൂർ വന്ന് അവിടെ നിന്ന് സൊനാലി വഴി ഞങ്ങൾ കയറി കാഠ്മണ്ഡു, ചിത്വാൻ, പോഖ്ര, അവിടെ നിന്ന് ഗാംഗ്രൂക്ക്, ലുംബിനി എല്ലാം കണ്ട് നമ്മൾ ഇന്നലെ സുനോലി വന്ന് സുനോലി സ്റ്റേ ചെയ്ത് ഇന്ന് രാവിലെ നമ്മൾ തിരിച്ച് പോവാണ്. ട്രെയിനാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് നത്വ എന്ന സ്ഥലത്ത് ട്രെയിൻ കിട്ടി. ഉണ്ടോ? വളരെ ചീപ്പാണ്, പക്ഷെ നമുക്കൊരു ട്രെയിൻ എക്സ്പീരിയൻസ് ആണ്. ഗോരഖ്പൂരിൽ പോയിട്ട് ഞങ്ങൾക്ക് വൈകുന്നേരം 4:30-ക്ക് ഫ്ലൈറ്റാണ് കൊച്ചിയിലേക്ക്. അപ്പോൾ ഞങ്ങൾ പറയാൻ വന്ന വേറൊന്നുമല്ല, ഞങ്ങൾ ഈ യാത്രയിലൂടെ ഉടനീളം ഞങ്ങളെ എല്ലാ കാര്യങ്ങളും ഗൈഡൻസ് തന്നു. A to Z, എവിടെ പോകണം, എങ്ങനെ പോകണം, എവിടെ താമസിക്കണം, എന്തൊക്കെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് തന്നത്, ഗൈഡൻസ് തന്നത് മിസ്റ്റർ ബോബിയാണ്. പുള്ളി ഞങ്ങളുടെ നാട്ടുകാരനാണ്, മൂവാറ്റുപുഴ. പുള്ളിക്ക് വലിയ വെരി ബിഗ് thanks, salute കാര്യമാണ്. അപ്പോൾ ഇനി ആരെങ്കിലൊക്കെ ഗോരഖ്പൂർ വഴി സുനോലി നേപ്പാൾ പോകാനുണ്ടെങ്കിൽ പുള്ളിയെ ബന്ധപ്പെടുക. വളരെ ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. ബോബി ചായനെ പോലത്തെ ഒരു നല്ല മനുഷ്യനെ സഹായിക്കാൻ മനസ്സുള്ള ഒരു വ്യക്തിയെ കിട്ടിയതും ഞങ്ങളൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ബോബി ചായ, ബിഗ് സല്യൂട്ട്, ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കും, ബിഗ് സല്യൂട്ട്.